India South Africa T twenty പരമ്പരയിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ മത്സരത്തിന് ഇന്ന് ജോഹന്നാസ്ബർഗ് വേദിയായിരുന്നു. പരമ്പര നഷ്ടമാകാതിരിക്കാനും സമനില നേടാനും ഇന്ന് ഇന്ത്യക്ക് വിജയം അനിവാര്യമായിരുന്നു. കളിയിൽ ഇന്ന് നേരത്തെ ടോസ് നേടിയ സൗത്ത് ആഫ്രിക്ക ആദ്യം ബോളിംഗ് ആണ് തിരഞ്ഞെടുത്തത്. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ ഇന്ത്യ പ്രോട്ടീസ് ബോളർമാരെ തല്ലിത്തകർക്കുന്ന കാഴ്ചയായിരുന്നു കാണാനായത്. നിശ്ചിത ഇരുപത് ഓവർ അവസാനിക്കുമ്പോൾ ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി ഒന്ന് റൺസാണ് ഇന്ത്യ നേടിയത്. സെഞ്ചുറി നേടിയ സൂര്യകുമാർ യാദവും അർദ്ധ സെഞ്ചുറി നേടിയ യശസ്വി ജയ്സ്വാളുമായിരുന്നു ഇന്ത്യയുടെ പ്രധാന സ്കോറർമാർ. അൻപത്തി ആറ് പന്തിൽ നൂറ് റൺസായിരുന്നു ഇന്ന് SURYAKUMAR-YADAV നേടിയത്. ഏഴ് ബൗണ്ടറിയും എട്ട് സിക്സറും അടങ്ങുന്ന വെടിക്കെട്ട് ഇന്നിംഗ്സ് ആയിരുന്നു ഇന്ത്യൻ നായകന്റേത്. അതേസമയം ജയ്സ്വാൾ ആകട്ടെ നാൽപ്പത്തൊന്ന് പന്തിൽ അറുപത് റൺസും നേടി. എന്നാൽ ഇന്ത്യൻ നിരയിൽ മറ്റാർക്കും തന്നെ ഇന്ന് കാര്യമായി തിളങ്ങാനായില്ല. ഇരുന്നൂറ്റി രണ്ട് റൺസ് എന്ന വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനെത്തിയ സൗത്ത് ആഫ്രിക്ക ഒരു ഘട്ടത്തിലും വിജയം നേടുമെന്ന് തോന്നിപ്പിച്ചില്ല. കൃത്യമായ ഇടവേളകളിൽ ഇന്ത്യൻ ബോളർമാർ വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ടേയിരുന്നു. ആദ്യ ഏഴ് ഓവർ അവസാനിക്കും മുൻപേ അവരുടെ മുൻനിരയിലെ നാല് വിക്കറ്റുകൾ വീണു. പതിനാല് പന്തിൽ ഇരുപത്തഞ്ച് റൺസ് നേടിയ നായകൻ ഏഡൻ മാർക്രമിനാവട്ടെ അത് വലിയൊരു ഇന്നിംഗ്സാക്കി മാറ്റാനായില്ല. പിന്നീട് വന്നവരിലും പിടിച്ചു നിൽക്കാനായത് ഡേവിഡ് മില്ലർക്ക് മാത്രമാണ്. അധികം വൈകാതെ ഇന്ത്യ ആധികാരികമായ വിജയത്തിലേക്ക് എത്തുകയായിരുന്നു. ഇന്ത്യയുടെ വിജയത്തോടെ പരമ്പര ഒന്നേ ഒന്നിന് സമനിലയാവുകയും ചെയ്തു.